ഈ പിതാക്കന്മാർക്കൊക്കെ തിരിച്ചറിവുണ്ടാകാനും ഈ ജോസഫ് പാംപ്ലാനി പിതാവിനെ പോലുള്ള ആളുകളൊക്കെ തങ്ങളുടെ ഈ കപടത ഉപേക്ഷിച്ച് ശരിയായ സഭയോട് ചേരുവാനും ശരിയായ സത്യത്തിലേക്ക് വരാനും ഒക്കെ പ്രാർത്ഥിക്കുക. ഇനി ഇത് തുടരുകയും ശക്തമായി തിന്മയുടെ പോരാളിയായി ജോസഫ് പാംപ്ലാനി പിതാവ് മാറുകയാണെങ്കിൽ പാംപ്ലാനി കുടുംബത്തിന്റെ ചരിത്രം തൊട്ട് പാംപ്ലാനി കുടുംബത്തിൽ നടന്ന കൊലപാതകം തൊട്ട് അത് ഒതുക്കി തീർത്ത കഥ തൊട്ട് സകല കഥകളും സോഷ്യൽ മീഡിയയിൽ വരുന്നതായിരിക്കും. അതിന്റെ കോൺസിക്വൻസ് എന്താണെങ്കിലും നേരിടാൻ ഞാൻ തയ്യാറുമാണ്. സമയമായിട്ടില്ല, നമുക്ക് കാത്തിരിക്കാം. മിക്കവാറും വത്തിക്കാനിൽ നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സഭ വത്തിക്കാനിൽ വെച്ച് എല്ലാത്തിനും ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഇന്നൊരു പ്രശ്നം ഉണ്ടായാൽ നാളെ രാവിലെ ഇടപെടുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു വർഷം 2 വർഷം ഒക്കെ പിടിച്ചെന്ന് വരാം. പക്ഷെ ഈ വിഷയത്തിൽ മാർപ്പാപ്പ വ്യക്തമായി ഇടപെടുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതിശക്തമായ ഇടപെടലുണ്ടാകാൻ സാധ്യതയുണ്ട്. ജോസഫ് പാംപ്ലാനി പിതാവിനെയൊക്കെ രാജിവെപ്പിക്കാനും തട്ടിൽ പിതാവിനെ രാജിവെപ്പിക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാത്തിരിക്കാം. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കത്തോലിക്കരായ ആളുകൾക്ക് വേണമെങ്കിൽ അഭിപ്രായം പറയാൻ കേട്ടോ. ഇതത് കേൾപ്പിച്ചോ? അത്രയും വൃത്തികെട്ടവന്മാരാണ് ഈ സേഫ്റ്റി ടാങ്ക് ബന്ധങ്ങൾ. പന്നി തീട്ടത്തിൽ തൂങ്ങി കിടക്കുന്ന
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഇതത് കേൾപ്പിച്ചോ? അത്രയും വൃത്തികെട്ടവന്മാരാണ് ഈ സേഫ്റ്റി ടാങ്ക് ബന്ധങ്ങൾ. പന്നി തീട്ടത്തിൽ പൊങ്ങി കിടക്കുന്ന ബൈബിളിൽ പന്നികളെന്ന് വിളിക്കുന്നവന്മാരാ. അപ്പൊ അവന്മാർ ഇതല്ല, ഇതിന്റെ അപ്പുറം കാണിക്കും. 5 പോയിന്റ്
ടെസ്റ്റിയേട്ടാ, പിന്നെ ഇന്നലെ വേറൊരു ക്ലിപ്പ് പ്ലേ ചെയ്തത്, അതായത് ടെസ്റ്റ് ചേട്ടൻ ആരോടോ പറയാണ്, നിന്റെ മകളെയൊക്കെ കൊണ്ടുപോയി ആ പാമ്പ്ലാനി അച്ഛനില്ലേ, പുള്ളിക്കാരന് എന്തോ ചെയ്യാൻ കൊടുക്കണമെന്നൊക്കെ. അപ്പൊ ഞാൻ ആ പദം വായിലേക്ക് എടുത്തു.
ഇതൊക്കെ ഞാൻ അങ്ങനെ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന. ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ ക്ലിപ്പിൽ നിന്ന് കട്ട് ചെയ്ത് അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഒന്നാം തരം ക്ലിപ്പായിട്ട് വരും. ഞാൻ പറഞ്ഞായിട്ട് ആരീനും മൈൻഡ് ചെയ്യുന്നു. ഇവന്മാര് അടിസ്ഥാനപരമായിട്ട് അമ്മയെ വരെ 5 പോയിന്റിന്റെ മുന്നിൽ കാഴ്ചവെക്കുന്ന, സ്വന്തം മോളെ അമ്മയെ വരെ കാഴ്ചവെക്കുന്ന നെറികെട്ടവന്മാരാണ്.
അല്ല ഏട്ടാ,
കാരണം ഇവന്മാർക്ക് ക്രിസ്തുവിന്റെ പേര് നടക്കുന്ന പന്നികളുടെ കുളത്തിൽ മുങ്ങി പന്നിയുടെ ആത്മാവ് കയറിയവന്മാർ, അത്രേ ഉള്ളൂ. 5 പോയിന്റിന്റെ കൂടെ ഇരിക്കുന്ന പെന്തോകൾ നിങ്ങൾ ഒരു സംശയം വേണ്ട, അത്ര വൃത്തികെട്ടവന്മാരാണ്.
ആമാര് നാളെ ഇതേ പണി എടുക്കുകയും ചെയ്യും. അമ്മയും പെങ്ങളെ വരെ ബലാത്സംഗം ചെയ്യുന്ന ടീമുകളാണ് ഈ പെന്തോകളെന്ന് ഞാൻ ഇവിടെ പറയാണ്. ഈ ക്ലിപ്പ് അങ്ങ് എടുത്തോ. ഈ 5 പോയിന്റിന്റെ കൂടെ ഇരിക്കുന്ന പെന്തോകൾ ഇപ്പൊ അങ്ങനെ ആയില്ലെങ്കിലും ഈ പോക്ക് പോവാണെങ്കിൽ ഒരു 5-6 മാസത്തിനുള്ളിൽ അവന്മാർ അങ്ങനെ ആയി തീരും, ഒരു സംശയം വേണ്ട. കാരണം ഈ അരൂപിയല്ലേ, ഫൈവിന്റെ ഉള്ളിൽ കിടക്കുന്ന അരൂപിയല്ലേ കയറുന്നത്.
ടിസൻ ചേട്ടാ ബി ബൈ ടിസൻ ചേട്ടാ ബൈ എന്ന് പറയുന്ന ഒരു ക്ലിപ്പ്.
എടാ മാത്തുക്കുട്ടി, ഇത് ഞാൻ പറയട്ടെ, അതായത് 11 ലാബ്സിൽ ടിസൻ ചേട്ടന്റെ സൗണ്ട് എടുത്തിട്ട് എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും.
അല്ല, അത് ഇത്ര പെർഫെക്ഷൻ
11 ലാബ്സ്.
അല്ല, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും മൈൻഡ് ചെയ്യേ വേണ്ട.
വരികയില്ല അത്.
ഞാനതൊന്നും നിങ്ങൾ വിട്ടുകളയാ, അവഗണിച്ച് കളയാ, അതൊന്നുമല്ല ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇവന്മാർ ഈ ദിവസങ്ങളിലൊക്കെ എനിക്കെതിരെ മാന്താതെ ഇരിക്കുക. ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഭയങ്കര ട്രോളും ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വിഷ്ണുർവാനെ കുറിച്ച് ഇറങ്ങിയപ്പോ വിഷ്ണുർവാനയുടെ ഉള്ളിൽ എന്റെ മുഖമൊക്കെ വെച്ച് ട്രോൾ ഇറക്കുന്നു. പണ്ട് ഇവന്മാരെ ഞാൻ ഡയറക്റ്റ് അടിച്ചോണ്ടിരുന്ന സമയത്ത് ഇവന്മാര് കാണിച്ച കുറെ നെറുകെട്ടുകൾ, ഇവന്മാരുടെ തനി സ്വഭാവം പുറത്തു വന്ന് ഓർക്കുന്നു. പന്നിത്തീട്ടത്തിന്റെ സ്വഭാവം പുറത്തു വന്ന് ഓർക്കുന്നുണ്ടോ? പന്നികളാണ് ഇവന്മാരെ സേഫ്റ്റി ടാങ്ക് പെന്തോകൾ എന്ന് വിളിച്ചൊരു കാലഘട്ടമുണ്ട്. ഈ പ്രിൻസ് കുടുംബത്തിലെ എല്ലാ എണ്ണം റിച്ചി അടക്കം സകല. അപ്പം ഒരു വെറുതെ ഒരു
ടിസൻ ചേട്ടാ, അതിനകത്തെ ജോഷേട്ടനോട് ടിസൻ ചേട്ടൻ സംസാരിക്കുന്നതായിട്ടാണ് ഈ ഓഡിയോ ക്ലിപ്പ് വന്നത്. എന്റെ റാസ്പുട്ടിന്റെ ഒരു സംശയം എന്താ വെച്ചാൽ 11 ലാബ്സ് എന്ന് പറയുന്ന ഒരു AI സർവീസ് ഉണ്ട്.
അത് പണ്ട് ഇത് അത് ചിലപ്പം അതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കട്ട് ചെയ്തെടുത്തോ.
അത് വെച്ച് നമുക്ക് വോയിസ്
ചില കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുള്ളത് ഞാൻ കൃത്യമായി പറയാം.
അല്ല, ഇത് AI വെച്ച് ഉണ്ടാക്കിയതാവാൻ സാധ്യതയുണ്ട്. അതായത് ജോഷേട്ടനോട് പറയുന്നത് നിന്റെ മകളെ കൊണ്ട് കൊടുക്കടാ മറ്റേ പാമ്പ്ലാനി അച്ഛന്, എന്നിട്ട് പള്ളിക്കൂട്ടനായിട്ട് നടക്കടാന്നൊക്കെ പറഞ്ഞാ പറയുന്നത്. അത്
അതുമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല.
AI ആണ് സാധ്യത.
കാരണം ഞാൻ അത് AI ആണെന്നോ അല്ലെന്നോ ഞാൻ പറയുന്നില്ല. ചിലപ്പോ ജോഷിനോടൊക്കെ അങ്ങനത്തെ വർത്താനം ഞാൻ പണ്ട് പറയാനുള്ള സാധ്യതയുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ.
പുള്ളി ഇപ്പൊ Clubhouse ഹൗസിൽ ആക്റ്റീവ് ഉണ്ട് ഡിസംബറെ.
ഞങ്ങൾ
ഇടയ്ക്ക് വരുന്നുണ്ട്, ഇടയ്ക്ക് ജോഷ് വരുന്നുണ്ട് Clubhouse.
ഏഹ്
അല്ല, ടോണി സാറേ, റാസ്പുട്ടൻ അതാ പറയുന്നേ ആക്ച്വലി.
നമ്മളങ്ങനെ നമ്മൾക്ക് ഞാൻ ഇന്നുള്ളത് ഇന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ട്രൂത്ത് ഫൈറ്റേഴ്സിനെ വിട്ടതിന് ശേഷം എപ്പോഴെങ്കിലും ട്രൂത്ത് ഫൈറ്റേഴ്സിനെ അറ്റാക്ക് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജോഷിനെ വിട്ടതിന് ശേഷം അറ്റാക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? പ്രിൻസിനെ വിട്ടതിന് ശേഷം അറ്റാക്ക് ചെയ്യുന്നതാണ്.
അല്ല, ജോഷ് നന്നായിന്നേ.
അപ്പൊ നമ്മള് അല്ലാതെ നമ്മൾ കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് ജീവിതകാലം മുഴുവൻ പോകുന്ന സ്വഭാവം നമുക്കില്ല.
ഡിസംബർ ബ്രദർ എന്ന് പറഞ്ഞതിന് ശേഷം ജോഷ് നന്നായി.
ആനുകാലികമാണ്. ഇപ്പൊ തുടങ്ങിയത് എന്താണ്? ഇപ്പൊ എന്നെ ചൊറിയാൻ തുടങ്ങിയപ്പം എന്റെ വായിലിരിക്കുന്ന കേൾക്കാൻ തുടങ്ങി. സ്വന്തം അമ്മയെ കൊണ്ട് ഫൈവിന് കാഴ്ചവെക്കുന്ന, അവൻ മുണ്ട് പൊക്കുമ്പം നക്കി പിടുക്ക് നക്കി കൊടുക്കുന്ന ഈ പ്രിൻസും ടീമും പെന്തോകളും, പ്രിൻസ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഈ ഫൈവിന്റെ കൂടെ പോയിരിക്കുന്ന പെന്തോകളെ കുറിച്ച് ചരിത്രം ഞാൻ ഇനി കുറെ ഇങ്ങ് വിളമ്പുന്നുണ്ട് Clubhouse ഹൗസിൽ. ധൈര്യമായിട്ടിരുന്നോ. ഫൈവിന് രാവിലെ വൈകുന്നേരവും പിടുക്ക് നക്കി കൊടുക്കുന്ന കുറെ പെന്തോകളുണ്ട്, ഓരോരുത്തരുടെ പേരടക്കം. അതിൽ ഏറ്റവും വലുതാണ് ഈ ഗബ്രിയേൽ എന്ന് പറയുന്ന എക്സ് റോമൻ എന്ന് പറയുന്ന ഒരു റൂം ഇട്ട് നടക്കുന്ന പെന്തോ. അവൻ വലിയ പെന്തക്കോസാരെന്നാ പറയുന്നത്. കാൽവിനിസം എന്ന് പറയുന്നത് പെന്തക്കോസിന്റെ 100 എതിരാണ്. കാരണം ഏറ്റവും വലിയ പൈസ പെന്തക്കോസുകാർ ഫ്രീ will തിയോളജിയിലാണ്. പക്ഷേ ഗബ്രിയേൽ ഈ ഫൈവിന്റെ പിടുക്ക് നക്കി കൊടുക്കുന്ന വാലാട്ടി പട്ടിയാണ്. ഫൈവിന് കഴപ്പ് തീരുമ്പം അമ്മയും പെങ്ങളെ ഊക്കാൻ കിട്ടാതെ വരുമ്പം കഴപ്പ് തീർക്കാൻ വേണ്ടി ഗബ്രിയേലിനെയാണ് വിളിക്കുന്നത്. അപ്പൊ നക്കി കൊടുത്തോണ്ടിരിക്കും. ബാക്കി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓരോ അവന്റെ കൂടെ പോയിരിക്കുന്ന ഓരോ പെന്തോകളുടെ സ്വഭാവം ചരിത്രമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമുക്ക് തുടങ്ങാന്നേ.
ഇതൊക്കെ ക്ലിപ്പൊക്കെ എടുക്കണം കേട്ടോ. റീപ്ലേ ഓണല്ലേ, റീപ്ലേ ഓഫ് ചെയ്യരുത്. ആ ഈ ടോം അറക്കലിന്റെ പിടുക്ക് നക്കി കുറെ പെന്തോകൾ ഇവിടെ നടക്കുന്നുണ്ട് അവന്റെ വാലാട്ടികളായിട്ട്. സ്വന്തം ദൈവത്തെയും സ്വന്തം വിശ്വാസത്തെയും തള്ളി പെന്തയാന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കത്തോലിക്കരുടെ ഇടയിൽ കത്തോലിക്കരാണെന്നും പറഞ്ഞ് കത്തോലിക്കരുടെ ദൈവമായ യഹോവയെ പിശാച് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ എണ്ണത്തെ പോലെ സ്വന്തം ദൈവത്തെ തള്ളി ഫ്രീ will തിയോളജിയും തള്ളി ഏറ്റവും പൈശാചികമായ ഫൈവ് ടോം അറക്കൻ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആ പൈശാചിക വിശ്വാസമുണ്ട് പെന്തോന്ന് പറഞ്ഞു നടക്കും. എന്നിട്ട് അവൻ തുണി പൊക്കുമ്പം നക്കി നക്കി കൊടുക്കും. അവന്റെ കഴപ്പ് തീർക്കുന്നിടം വരെ നക്കി കൊടുത്തോണ്ടിരിക്കും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അവൻ ഒടുക്കത്തെ കഴപ്പാണ് കേട്ടോ. കാരണം അമ്മയും പെങ്ങളെ വരെ ലൂബ്രിക്കില്ലാതെ ഊക്കാൻ നടക്കുന്നവനാണ് ഈ ടോം അറക്കൽ എന്ന് പറഞ്ഞ 5 പോയിന്റ് എന്ന് പറയുന്നവൻ. ആ അതാ വേറെ ഒരുത്തൻ വന്നു. 5 പോയിന്റിന്റെ പിടുക്ക് ഇടയ്ക്കിടയ്ക്ക് നക്കി കൊടുക്കുന്ന വേറെ ഒരുത്തൻ താഴെ വന്നിട്ടുണ്ട്, ധർമ്മദീപ്തി എന്ന് പറഞ്ഞ ഒരുത്തൻ. ഇവനെ ഇടയ്ക്ക് ഇവൻ ഓസ്ട്രേലിയയിലായിട്ട് ചിലപ്പോൾ വീട്ടിൽ പോയിട്ടായിരിക്കും ഇവൻ കഴപ്പ് തീർത്തു കൊടുക്കുന്നത്. കാരണം അവന് ഭയങ്കര കഴപ്പാ. അമ്മയും പെങ്ങളെ വരെ ഊക്കണം. അവന് കിട്ടിയില്ലെങ്കിൽ അവൻ ആരെങ്കിലും നക്കി കൊടുക്കാൻ വിളിക്കും. അതൊന്നാണ് ഗബ്രിയേല്, ഈ ധർമ്മദീപ്തി. ഇനി ഓരോരുത്തരുടെ ലിസ്റ്റ് ഞാൻ തരാം കേട്ടോ, ധൈര്യമായിട്ടിരുന്നു.
ധർമ്മദീപ്തി അതിനകത്തുണ്ടോ? എനിക്ക് സംശയം.
ആ ധർമ്മദീപ്തിയുടെ റൂമിലെ മെയിൻ ഇടയ്ക്കിടയ്ക്ക്, ഇപ്പൊ എനിക്കറിയത്തില്ല, മെയിൻ ആളായിരുന്നു. എടാ ഞാൻ വെക്കുന്ന ആർഗ്യുമെന്റിന് മുന്നിൽ തേഞ്ഞ് ഞാൻ അവിടെ നിങ്ങളോട് അടി ഉണ്ടാക്കുമ്പോൾ പോലും നിൽക്കുന്നില്ല. ഞാൻ ആ ആശയം പറഞ്ഞിട്ട് നിങ്ങൾ കിട്ടണ, നിങ്ങൾ ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ചൊറിയാൻ തുടങ്ങുമ്പോൾ ഞാൻ അവിടുന്ന് പോകും. ഇപ്പൊ നിങ്ങളെ ഞാൻ അങ്ങനെ പുറകെ നടന്ന് ചൊറിയാൻ പോലും ഇല്ല. എന്നിട്ട് എന്നെ ചൊറിയാനായിട്ട് പണ്ടത്തെ പോലെ ആ വ്യാജ വീഡിയോകളും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു ഒക്കെ റൂം ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഞാൻ തന്നേക്കാം, വയറ് നിറച്ച് തന്നേക്കാം. പിന്നെ നാണോ മാനോ നിങ്ങൾക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഫൈവ് വരുമ്പോ ഗബ്രിയേൽ എന്ന് പറഞ്ഞൊരു കൊടിച്ചുപട്ടിയുണ്ട്. ഫൈവിന്റെ കഴപ്പ് തീർക്കാൻ വേണ്ടി അവന്റെ പിടുക്ക് നക്കി കൊടുത്തുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം എക്സ് റോമ റൂം ഇട്ട് ഇരിക്കുന്ന ഒരുത്തനാണ്. ഇപ്പൊ എന്തോയാന്നാ പറയുന്നത്, ഫ്രീ will theology ആണ്, ബൈബിൾ ആണെന്നാ പറയുന്നത്. പക്ഷെ പെന്തക്കോസ് വിശ്വാസത്തിന് ഏറ്റവും എതിരെ അടിസ്ഥാന വിശ്വാസമായ ഫ്രീ വില്ലിനെ തള്ളുന്ന കാൽവിനിസ്റ്റ് പിശാച് ദൈവത്തിന്റെ അനുയായിയായ അമ്മയും പെങ്ങളും ഊക്കാൻ നടക്കുന്ന 5 പോയിന്റ് എന്ന ലൂബ്രിക്കന്റ് ഇല്ലാതെ ഊക്കാൻ നടക്കുന്ന കാമവെറിയന്റെ അവന് അമ്മയും പെങ്ങളെയും കിട്ടാതെ വരുമ്പോ കാമം തീർക്കാനായിട്ട് അവന്റെ പിടുക്ക് നക്കി കൊടുക്കാനായിട്ട് പോകുന്ന ഒരുത്തനാണ് ഈ ഗബ്രിയേൽ എന്ന് പറയുന്ന ഒരുത്തൻ. പെന്തോയാന്നാ പറഞ്ഞു കിടക്കുന്നത്, എക്സ് റോമൻ കത്തോലിക്കരാന്ന്. അവനൊക്കെ കത്തോലിക്ക സഭ ജനിച്ചു വീണത് തന്നെ കത്തോലിക്ക സഭയ്ക്ക് ശാപമാണെന്ന് എന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇമാരുടെ സംസ്കാരം. കാരണം പൊങ്ങിയത് വൃത്തികെട്ട സേഫ്റ്റി ടാങ്കിലല്ല മുങ്ങിയത്, അപ്പം പന്നികളുടെ അരൂപിയെ കാണിക്കുള്ളൂ, ഒരു കുഴപ്പമില്ല.
എന്റെ ബന്ധക്കോസുകാരെന്നും പറഞ്ഞ നടക്കും. ഒരല്പമെങ്കിലും വിശുദ്ധ ബൈബിളിനോട് ഒരു മിനിമം വിശ്വാസമുള്ള, അടിസ്ഥാന വിശ്വാസമുള്ള ഈ ഫൈവ് പോയിന്റിനെ പോലെയുള്ള ഈ അജിയുടെ റൂമിലിരുന്ന് അവൻ ന്യായീകരിച്ചതാണ്. ആ പരിശുദ്ധ കന്യാമറിയത്തെ ലൂബ്രിക്കന്റ് ഇല്ലാതെ ഊക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ കോൾ ഔട്ട് ചെയ്തപ്പം ഞാൻ യഹോവയെ പറഞ്ഞ ഞാൻ ചെയ്യുന്നു പറഞ്ഞു. യഹോവയെ പറഞ്ഞ സ്വന്തം അമ്മയെ ലൂബ്രിക്കന്റ് ഇല്ലാതെ ഊക്കോളാ നീ. നിന്റെ അമ്മ യഹോവയെ തള്ളി അന്ത വേറെ വിശ്വാസത്തിലേക്ക് പോയി. നിന്റെ അമ്മയെ നീ ലൂബ്രിക്കന്റ് ഇല്ലാതെ ഊക്കോളാ വൃത്തികെട്ട ഫൈവ് പോയിന്റ്. അവന് താങ്ങിക്കൊടുന്ന ധർമ്മദീപ്തി നീ ഊക്കോളാ വൃത്തികെട്ടവനെ. എന്നിട്ട് അവൻ കേട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കുറെ എണ്ണങ്ങൾ വേണ്ട വേണ്ട എന്ന് വെക്കുന്തോറും അതുകൊണ്ട് ഫൈവ് പോയിന്റ് കഴപ്പ് തീർക്കാനായിട്ട് കുറെ പെന്തോൾ അവന്റെ അടിമകളായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ ബ്രദറിനും പകുതി ബ്രദറിനും പ്രകൃതി എന്നാ കാത്തോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അത് പിന്നെ ഒരു വൃത്തി തട്ടലില്ലാത്ത ഒരുത്തനാണ്, പോട്ടെ. ഓ, ഫൈവ് പോയിന്റ് വന്നു കഴിഞ്ഞാൽ എന്നാ ഒരു സ്നേഹമാണെന്നറിയോ? ഇത്രയും ക്രിസ്ത്യാനിറ്റിക്ക് എതിർ ഷിബു പീഡിക്കൽ പോലും പരസ്യമായിട്ട് പറഞ്ഞിട്ടാണ്. ഇത്രയും ഷിബു പീഡിക്കലിന്റെ പത്തിരട്ടി എതിർസാക്ഷ്യം നൽകുന്നവനാണ് ടോം അറയ്ക്കൽ എന്ന് പറയുന്ന പിശാച്. അവനെ ഒന്ന് നിങ്ങൾ ചെറുതായിട്ടൊന്ന് പോയി ചൊറിഞ്ഞാൽ മതി, അല്ലെ അവനൊന്ന് ഉത്തരം മുട്ടിച്ചാൽ മതി, ഓൺ the സ്പോട്ടിൽ അവൻ വൃത്തികേട് പറയാൻ തുടങ്ങും. അത്രയും വൃത്തികെട്ടവനാണ്.
ടിസൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം ഈ Clubhouse ഇൽ ഏറ്റവും നന്നായിട്ട് തെറി വിളിക്കുന്ന എൻജെ ആണ്. ഈ എൻജയുടെ അടുത്ത് അവൻ പോയിട്ട് സുവിശേഷം പറയാൻ പോയി. അപ്പൊ എൻജെ എന്തോ തിരിച്ചു പറഞ്ഞു. എൻജെ വെള്ളത്തിലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോ ഫൈവില് ആത്മാവ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് എന്റെ ടിസൻ ചേട്ടാ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ താഴെ ഇരുന്ന് ഞെട്ടിപ്പോയി. എൻജെ അവരോട് മാപ്പ് പറഞ്ഞു ടിസൻ ചേട്ടാ. അത്രയും ഒരു വഴി നടത്തലും ഒരു എന്താ ശക്തനായ ഒരു യുവാവാണ് നമ്മുടെ ഫൈവ് പോയിന്റ്. ടിസൻ ചേട്ടൻ അത് മനസ്സിലാക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ, അതെ അതെ, ഞാൻ ഈ എന്റെയൊക്കെ വളരെ കാരണം ആഭിചാരത്തിന്റെ ഏറ്റവും ശക്തമായ സ്പിരിറ്റാണ് അവനിലുള്ളത്. എന്റെയിലും പിശാച് തന്നെയാണുള്ളത്. ഏഹ് അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരൊക്കെ തമ്മിൽ ആരോ ഹാൻഡ് റൈസ് ചെയ്തായിരുന്നു. ആരായിരുന്നു? ബിബിൻ ജോസ്. ആ ബിബിനുമായിട്ടുള്ള തെറി, ഫൈവ് പോയിന്റ് തെറിയൊക്കെ എന്റെ കമ്പ്യൂട്ടറിൽ കിടക്കുന്നതാണ്. ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യാത്ത. എന്നാ വൃത്തികെട്ട തെറികൾ. ബിബിനെ പറഞ്ഞോളൂ.
ഡിസംബറോ ഞാൻ ഒരു കാര്യം ഒന്ന് ചോദിക്കാനാ.
ഇത് ആ ബിബിനും ഫൈവ് പോയിന്റ് തമ്മിലുള്ള തെറിയുടെ തെറി എന്തെങ്കിലും ഉണ്ട് കേട്ടോ.
ഇവര് കേപ്പിക്ക് ഇല്ല, ഫൈവ് ആയിട്ട് ത്രീ ഉണ്ടോ? ഇല്ല ഇല്ല, എന്നെ ചീത്ത വിളിച്ചവരേ ഉള്ളൂ ഞാൻ ചീത്ത.
നിങ്ങളാണോ ഓരോ ഏ
ഇല്ല ഇല്ല ഇല്ല, എന്നെ ചീത്ത വിളിച്ചവരേ ഉള്ളൂ ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല. അല്ലാതെ ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല. അല്ലാതെ വിളിച്ചിട്ടുള്ളത് വേറെ സാഹചര്യത്തിലാണ്, അല്ലാതെ വേറെ ഒന്നും വിളിച്ചിട്ടില്ല. എന്നെ വിളിച്ചിട്ടേ ഉള്ളൂ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അത് മറ്റേ ഇവന്റെ ആയിരിക്കും, സാജന്റെ ആയിരിക്കും. സാജൻ സാജൻ.
ആ എനിവേ പറഞ്ഞോളൂ.
ഡിസംബർ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ഡിസംബർ, ദേഷ്യപ്പെടല്ലേ, ഞാൻ ഒരൊറ്റ കാര്യം. ടിസൺ ബ്രോ പറഞ്ഞ ഒരു വീഡിയോ, ഒരു ക്ലിപ്പ് എടുത്തിട്ടാണ് ഇവരിത് പ്ലേ ചെയ്യുന്നത്.
ആ.
അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ ഡിസംബർ?
നിങ്ങളെ ഞാൻ പറഞ്ഞത് ക്ലിപ്പൊക്കെ എഡിറ്റ് ചെയ്തൊക്കെയാണ് ഇമാർ കേൾപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ ഇതാണ്, പാംപ്ലാനി പിതാവിനെതിരെ വത്തിക്കാനിൽ നിന്ന് നടപടി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വത്തിക്കാന്റെ ഔദ്യോഗിക അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശം വരെ തള്ളി ഈ വിമത വിഭാഗത്തിന് ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ വലിയ ഉഡായിപ്പ്, പൊളിറ്റിക്കൽ ഉഡായിപ്പ് പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വത്തിക്കാൻ നിരീക്ഷിക്കുന്നുണ്ട്. തട്ടിൽ പിതാവിനെതിരെ, പാംപ്ലാനി പിതാവിനൊക്കെ എതിരെ ചിലപ്പോൾ നിങ്ങൾ നടപടി എന്നും പറഞ്ഞാൽ നിങ്ങൾ നാളെ സസ്പെൻഡ് ചെയ്യുന്നൊന്നും കാണത്തില്ല. രാജി എഴുതി വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തട്ടിൽ പിതാവിന്റെ രാജി എഴുതി വാങ്ങാനുള്ള സാധ്യത വളരെ, അത് ചിലപ്പോൾ ഒരു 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 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. എന്നാണെങ്കിലും വത്തിക്കാൻ ഇത് നിരീക്ഷിക്കും. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഈ രീതിയിൽ വലിയ സഭാവിരുദ്ധതയിലേക്ക് അല്ലെങ്കിൽ സഭയുടെ കൂട്ടായ്മയെ തകർക്കുന്ന രീതിയിലേക്ക് പാംപ്ലാനി പിതാവ് മാറിയാൽ പാംപ്ലാനി പിതാവിന്റെ കുടുംബത്തിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി വിളിച്ചു പറയേണ്ട വരും. അതിലൊന്നാണ് പാംപ്ലാനി പിതാവിന്റെ കുടുംബത്തിൽ ചരൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ കുടുംബമൊക്കെ ഉള്ളത്. അവിടെ എന്തുണ്ട്, വലിയൊരു ആരോപണം ഈ കുടുംബത്തിനെതിരെയുണ്ട്. ആ കുടുംബത്തിലുള്ള ഒരാള് സ്വന്തം ഭാര്യയെ കിണറ്റിൽ തള്ളിയിട്ട് കൊല്ലുകയും അത് പിന്നീട് ഒതുക്കി തീർക്കുകയൊക്കെ ചെയ്ത വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ വലിച്ചു വേണ്ടി വന്നാൽ സോഷ്യൽ മീഡിയയിലേക്ക് ഇടേണ്ട വരും. കാരണം ഇതുപോലെ സഭയെ തകർക്കുന്ന രീതിയിൽ ഒരു പിതാവിൽ നിന്ന് പ്രശ്നം വന്നാൽ ആ പിതാവിന്റെ ക്രെഡിബിലിറ്റിയെ തകർത്ത് കളയേണ്ടത് സഭയെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എന്റെ ആവശ്യമായി വരും. അപ്പോൾ ഇത്തരം വിഷയം നമ്മൾ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്ന പിതാവാണ്. അപ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ പിതാവിന്റെ ഭാഗത്തു നിന്ന് തെറ്റ് വന്നു എന്ന് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ പിതാവ് ഇത് ചെയ്തെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചിലപ്പം പിതാവിന്റെ കുടുംബത്തിലുള്ള, ഇപ്പൊ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ തോന്നിവാസം ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും, അത് ചെയ്തു. പിന്നീട് അത് ഒതുക്കി തീർക്കാൻ ചിലപ്പം പിതാവൊക്കെ സമീപിച്ചിട്ടുണ്ടാവും. ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇത് ടിസൺ ചേട്ടാ, അതിനകത്ത് എന്താ പ്രശ്നം എന്നറിയാമോ?
ഇനി ഇത് ഞാൻ പറഞ്ഞത് നുണയാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ
സിസ്റ്റേഴ്സ്
ഒരു മിനിറ്റ് നത്തിങ്, ഒരു മിനിറ്റ് നത്തിങ്.
നിങ്ങള് ചരൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേക്ക്, പയ്യാവൂരിനടുത്ത് പേരാവൂരിനൊക്കെ അടുത്തുള്ള ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള ചരൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുക. അവിടെ പോയിട്ട് ഏതെങ്കിലും ചായക്കടയിലൊക്കെ നിങ്ങൾ ന്യൂട്രൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പൊ ഈ കഥയെല്ലാം പുറത്തു വരും.
ഡിസംബറോ ഡിസംബറോ ഇത് നടന്നേക്കുന്നത്, ഈ പറഞ്ഞ കാര്യം നടന്നേക്കുന്നത് അച്ഛനാകുന്നതിന് മുന്നെയോ പിതാവാകുന്നതിന് മുന്നേ നടന്ന സംഭവങ്ങളാണോ, അതോ ഈ അടുത്ത കാലത്ത് വല്ലതും നടന്നതാണോ ഈ സംഭവം?
ഓക്കെ, ഇനി പറഞ്ഞു. ആ പിതാവുന്നതിന് മുമ്പ്, പിതാവാവുന്നതിന് മുമ്പ് നടത്താം. ആ പിതാവിന് അതിനകത്ത് നേരിട്ട് ബന്ധമൊന്നും നമ്മൾ പറയുന്നില്ല.
ആ, ഓക്കെ.
ഇപ്പം തലശ്ശേരി രൂപതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ധ്യാനഗുരു, ഒരു പാട്ടെഴുത്തുകാരനായ ധ്യാനഗുരുവിന്റെ പെണ്ണുകേസ് ഒതുക്കി തീർത്ത കഥ വരെ എനിക്കറിയാം. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ക്ലബ് ഹൗസിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ആ അതുമൊക്കെ ഇന്നലെ കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനതാ ചോദിച്ചത്, ഇത് ഡിസംബർ അത്ര ഉറപ്പോടും കൂടി പറയുന്ന കാര്യമാണ്.
അപ്പൊ നമ്മൾ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ, നമ്മൾ ഈ ഇടവക്കാരൻ, ഈ രൂപതക്കാരനാണ്, സ്വന്തം കുടുംബത്തിലുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ നമുക്കറിയാം. കുടുംബത്തിൽ ഒരാൾ സഭയ്ക്ക് വിരുദ്ധമായി മാറിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പണ്ട് അനിൽകുമാർ അയ്യപ്പനെയൊക്കെ അടിച്ചു അമർത്തിയതുപോലെ അമർത്താൻ എനിക്കറിയാം, അത്രേ ഉള്ളൂ. ഇപ്പം അഗസ്റ്റിൻ പാംപ്ലാനിയെ ഞാൻ കൈകാര്യം ചെയ്ത് നിങ്ങൾ കണ്ടു. വിട്ടിട്ടൊന്നുമില്ല, പയ്യെ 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 അത് കണ്ടിന്യൂ ആവും. അപ്പൊ ആ അവസ്ഥയിലേക്ക് വരരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്റെ തല പോകുന്നു പറഞ്ഞാലും എനിക്ക് പേടിയൊന്നുമില്ല. സഭയ്ക്ക് വേണ്ടി ദൈവം ബോധ്യം തന്നാൽ നമ്മൾ ഏതറ്റം വരെയും പോകും. കത്തോലിക്ക സഭ 100% സത്യമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്റെ വിശ്വാസത്തെ ചലഞ്ച് ചെയ്യാൻ ഇവിടെ ഒരൊറ്റ പെന്തോയോ നല്ല പെന്തോയോ ഒറ്റ പ്രൊട്ടസ്റ്റന്റുകാരൻ ജനിച്ചിട്ടില്ല. ഞാൻ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും Clubhouse ഇലും എല്ലാം കത്തോലിക്ക വിശ്വാസം ദൈവവചന വിരുദ്ധമാണെന്ന് തെളിയിക്കാൻ കപ്പാസിറ്റിയുള്ള ഏതെങ്കിലും ഒരുത്തൻ വരാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് നട്ടലുള്ള സ്ഥാനത്ത് വാഴപ്പിണ്ടിയില്ലാത്ത ഒറ്റ ഒരുത്തനെ, ഒരു ബ്രദറിനെ ഞാൻ കണ്ടിട്ടില്ല, ഒരു പെന്തോയെ ഞാൻ കണ്ടിട്ടില്ല, ഒരു കാൽവിനിസ്റ്റിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്റെ കൺവിക്ഷൻ 100% ശരിയാന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ആ കൺവിക്ഷൻ അനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എന്റെ സഭയെ തൊട്ടാൽ, സത്യസന്ധമായ സഭയെ തൊട്ടാൽ, അത് സഭയ്ക്കുള്ളിൽ നിന്ന് തൊട്ടാൽ പുറത്തുനിന്ന് തൊടുന്നതിന്റെ 100 ഇരട്ടി ശക്തിയിൽ ഞാൻ അവനെ അടിച്ചിരിക്കും. അതിനി എന്റെ പൊന്നു തമ്പുരാനാണെങ്കിലും ശരി, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ. പിന്നെ ബാക്കി ദൈവത്തിന് വിട്ടു. ഇപ്പം സീറോ മലബാർ സഭയിലെ വലിയൊരു പ്രശ്നത്തെ വളരെ മുള്ളുകൊണ്ട് എടുത്തു കളയുന്ന പോലെ എടുത്തു കളയാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് അതിങ്ങനെ ഉരുട്ടി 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 നശിപ്പിക്കും. ശരിയാ, സ്വത്തിനൊക്കെ വേണ്ടി ആയിരിക്കാം. അതിന്റെ വേറെ ചില വശങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സ്വത്ത് പോയാ പോട്ടെന്നേ, സഭയുടെ അച്ചടക്കവും വിശ്വാസമാണ്. സ്വത്ത് ഇനിയും വരും സഭയ്ക്ക്.
ടിസൻ ചേട്ടാ, ഇതേ ടിസൻ ചേട്ടൻ ഇവിടെ പറയുന്ന കാര്യങ്ങളെ തെറ്റായിട്ടുള്ള കോണ്ടെക്സ്റ്റിലാണ് ഇവരെടുത്ത് യൂസ് ചെയ്യുന്നത്.
അല്ല, അത് ഞാനിപ്പോ യേശു ക്രിസ്തു പറയുന്നില്ലേ മാത്തുക്കുട്ടി, ഞാൻ തിന്നുന്നതിനും കുടിക്കുന്നവനായി വന്നു, ആ തിന്നുന്നതിനും കുടിക്കുന്നവനായി വന്നു, എന്നെ തീറ്റക്കാരനാന്ന് പറഞ്ഞു.
അതൊരു
തിന്നാത്തനും കുടിക്കുന്ന സ്നാപകനോ അവനെ അങ്ങനെ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ പ്രവർത്തനങ്ങൾ കൊള്ളേണ്ടയിടത്ത് കൊള്ളുന്നുള്ളതിന്റെ റിസൾട്ടാണ്. ഈ ദിവസങ്ങളിൽ ദണ്ഡവിമോചനത്തെ കുറിച്ചും വിശുദ്ധ കുർബാനയെ കുറിച്ചും ഒക്കെ പല റൂമുകളിലും ഞാൻ സംസാരിച്ചത് ഇവന്മാർക്ക് ശരിക്കും കൊണ്ടു.
ഇവന്മാര് തേഞ്ഞൊട്ടിപ്പോയി. ഇതിന്റെ കരച്ചിലാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്ക് ഈ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ.
അതെ അതെ. ആ ഷിജിമോൻ പാസ്റ്റർ അന്ന് തോറ്റപ്പം തന്നെ ഞാൻ വിചാരിച്ചതാ എന്തെങ്കിലും ഇറ്റമാതിരി സാധനം ഇനി ഇവരുണ്ടാക്കും ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിന്നേ.
അപ്പൊ കഴുത കാമം കരഞ്ഞു തീർക്കുന്നതാണ്. മുകളിലെ ഹെഡിങ് കണ്ടില്ലേ? കഴുത കാമ കരച്ചിലാണ് ഇത് നടക്കുന്നത്.
ഉം.
അപ്പൊ അതിന് ഞാനൊരു മറുപടി കൊടുത്താണ്. 5 പോയിന്റിന്റെ പിടുക്ക് നക്കാൻ അമ്മയും പെങ്ങളെ ഊക്കാൻ കിട്ടാതെ വരുമ്പം 5 പോയിന്റ് കഴപ്പ് വരുമ്പം ഊക്ക് അവന്റെ പിടുക്ക് നക്കി കൊടുക്കാൻ കുറെ പെന്തോകൾ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ റൂമിലിരിക്കുന്നു. ഓരോരുത്തരുടെ പേരും ചരിത്രമൊക്കെ ഞാൻ ഇനി അടുത്ത ദിവസം റൂം ഇട്ട് വിളിച്ചു പറയുന്നതായിരിക്കും. പലതവണ ഒരു യൂട്യൂബ് ലൈവോട് കൂടി തന്നെയൊക്കെ നമുക്ക് വിളിച്ചു പറഞ്ഞേക്കാം. അപ്പൊ പിന്നെ ഇവർക്ക് കട്ട് ചെയ്യാനൊന്നും വിഷമം വേണ്ടല്ലോ. 2 ദിവസം ജോലിയാണ്, നോക്കട്ടെ. നമ്മളൊക്കെ തെറി വിളിക്കുകയാണെങ്കിൽ സ്വന്തം മുഖവും ഫോട്ടോയും കാണിച്ച് പച്ചയ്ക്ക് തെറി വിളിക്കും. അതിന്റെ കോൺസിക്വൻസ് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് തന്നെ. അല്ലാതെ ക്രിച്ചീന്നും കുച്ചീന്നും കുറെ ക്രൈസ്റ്റിന്റെ പേര് വിട്ട് ഈ പന്നികള് പന്നിക്കൂട്ടത്തിൽ കിടക്കുന്ന ഈ പന്നികൾ വന്ന് പേര് വിട്ട് ദൈവത്തിന്റെ ആളുകളുടെ ഒക്കെ പേരിട്ട് ക്രൈസ്റ്റ് ഫോർ എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടല്ല നമ്മൾ തെറി വിളിക്കുക. ഒളിച്ചും പാത്തും അട്ടലോടെ ഇനി തല്ല് കിട്ടിയാൽ കിട്ടി, ക്രിസ്തുവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി തല്ല് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് പച്ചയ്ക്ക് വിളിക്കും. അപ്പൊ ഞാന് എന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചില തന്ത്രപരമായി പറയുകയും അത് ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അതെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, ഞാൻ
അപ്പൊ ഓക്കെ ഓക്കെ ഡിസംബറോ ഇല്ല ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. അത് ഡിസംബറോടെ ഇതാ.
ഒരു വാണിംഗ് എന്ന നിലയിൽ ഞാനിത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ ക്ലബ് ഹൗസിലുള്ള ഈ അലവലാദികളോടല്ല പറഞ്ഞത്. ഒരു വാണിംഗ് എന്ന നിലയിൽ അതിശക്തമായ യൂട്യൂബ് വീഡിയോ ചെയ്തതിനു ശേഷം അതിന്റെ അടുത്ത സ്റ്റെപ്പ് വീഡിയോകൾ വരുന്നതിനുള്ള ഒരു വാണിംഗ് എന്ന നിലയിൽ ഞാനൊരു അമിട്ടിട്ടതാണ്. ഈ അമിട്ട് ഞാൻ ഉദ്ദേശിച്ച ആളുകളെ എടുത്തുകൊണ്ട് പൊലിപ്പിച്ച് അത് പ്രചരണം നടത്തി. അത് യൂട്യൂബിലൊന്നും ഞാൻ കണ്ടില്ല. ഇനി അവർ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്താലേ അത് അതിന്റെ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത് അത് ആരെങ്കിലുമൊക്കെ പാംപ്ലാനി പിതാവിന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ തലശ്ശേരി പോലുള്ള അച്ഛന്മാരുടെ അടുത്തൊക്കെ ഇത് എത്തണം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി.
ഇത്രയൊന്നും ഇതിൽ കൂടുതലൊന്നും തെളിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഡിസംബറോടെ ഡിസംബറോടെ ആ ആ, അല്ലല്ല.
കൂടി പുറത്ത് വേണ്ടി വന്നാൽ വരും. ഏത് യൂട്യൂബ് വീഡിയോട് കൂടി കത്തിക്കും ഞാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ. നോക്കാം നമുക്ക് ഇത് എങ്ങനെയാണ് കത്തിക്കാൻ ഇടപെടുന്നത്, ഈ വിഷയത്തിൽ എങ്ങനെയാണ് നിലപാടെടുക്കുന്നത് നോക്കാം. ഇത് ശരിക്കും അങ്ങോട്ട് ആളുകളുടെ സാക്ഷ്യമൊക്കെ വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഏറ്റെടുക്കും ഈ സംഭവം.
അപ്പൊ ടിസൻ ചേട്ടൻ പിന്നെ എന്തിനാണ് ഈ പന്തോളെ തെറി പറയുന്നത്?
അപ്പൊ നോക്കാം.
അപ്പൊ അവര് ടിസൻ ചേട്ടൻ പറഞ്ഞ കാര്യം അങ്ങനെ ഈ ഉദ്ദേശത്തിലാ പറഞ്ഞ.
അല്ല, അതാ അവർക്ക് ആവശ്യമുള്ളത് ഞാൻ കൊടുക്കും.